അങ്ങനെ മോദി സർക്കാർ മൂന്നാം ഘട്ട ഭരണത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യയുടെ അനുദിന വളർച്ച ചരിത്ര നേട്ടത്തിലേക്ക് കുതിക്കുകയാണ്. പ്രതിരോധ കയറ്റുമതി രംഗത്ത് റെക്കോർഡ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ് രാജ്യം. ഒരു കാലത്ത് പ്രതിരോധ ആയുധങ്ങൾക്കായി അയൽ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കാനും വിദേശ രാജ്യങ്ങൾക്ക് വിൽപ്പന ചെയ്ത് കയറ്റുമതി നടത്താനും നമ്മുടെ ഭാരതം തീർത്തും സജ്ജയാണ് ഇന്ന്. ഇത് മാത്രമല്ല, നൂതന സാങ്കേതിക വിദ്യകളുടെ വൻ ശേഖരണവും ഭാരതത്തിന് ഇന്നുണ്ട്. ഇവ കൈമുതലാക്കി പ്രതിരോധ രംഗത്ത് മിസൈൽ വേഗത്തിലാണ് നമ്മുടെ ഇന്ത്യ കുതിച്ചു കയറുന്നത്. ഇതിനുള്ള ആദ്യ സൂചനയാണ് പ്രതിരോധ കയറ്റുമതി രംഗത്തെ ഈ റെക്കോർഡ് നേട്ടം. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 21,000 കോടി കവിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് ഇന്ത്യക്ക് അഭിമാന നിമിഷമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ പ്രതിരോധ കയറ്റുമതിയിലുണ്ടായ പുതിയ റെക്കോർഡാണിത്. ഇത് രാജ്യത്തിന്റെ വിജയമായി കാണാവുന്ന നേട്ടം തന്നെയാണ്. രാജ്യത്തിന്റെ വൻ വിജയമാണിതെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. 2023-24 സാമ്പത്തിക വർഷത്തിലായി 21,083 കോടി രൂപയുടെ ആയുധങ്ങൾക്ക് പുറമെ യുദ്ധ സാമഗ്രികളുമാണ് വിദേശ രാജ്യങ്ങൾക്കായി വിൽപ്പന നടത്തിയത്. ഇത്രയും വലിയ നേട്ടം ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 35% വർധനവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. ഇത് വെറും വാക്കുകളല്ല, കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ 84 രാജ്യങ്ങൾക്ക് വിൽക്കുന്നുണ്ടെന്നും ഈ സാമ്പത്തിക വർഷം മാത്രം 32.5% വർധനവുണ്ടായതായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. പ്രതിരോധ ആയുധങ്ങളുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിലും വലിയ തോതിൽ വർധനവുണ്ടായിട്ടുണ്ട്. തദ്ദേശീയമായി 1.2 ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങളായിരുന്നു ഇത്തവണ നിർമ്മിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വെച്ച് നോക്കുമ്പോൾ 16.7% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. നേട്ടത്തിന്റെ എല്ലാ ക്രെഡിറ്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിക്കൊണ്ട് രാജ്നാഥ് സിംഗ് ട്വിറ്ററിൽ കുറിച്ചതിങ്ങനെ: ഇന്ത്യൻ പ്രതിരോധ കയറ്റുമതി അഭൂതപൂർവമായ ഉയരത്തിലെത്തിയെന്ന് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി 21,000 കോടി എന്ന കണക്ക് കടന്നു. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 2023-24 സാമ്പത്തിക വർഷത്തിൽ 21,083 കോടി രൂപയായി ഉയർന്നു. ഇത് മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 32.5% കൂടുതലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിന് കീഴിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനവും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രതിരോധ മന്ത്രാലയം നിരവധി സംരംഭങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. സ്വകാര്യ മേഖലയും DPSUവും ഉൾപ്പെടെ നമ്മുടെ പ്രതിരോധ വ്യവസായങ്ങൾ സമീപ വർഷങ്ങളിൽ പ്രശംസനീയമായ പ്രകടനം കാഴ്ചവെച്ചു. പ്രതിരോധ കയറ്റുമതിയിൽ ഒരു പുതിയ നാഴികക്കല്ല് കടന്നതിന് എല്ലാ പങ്കാളികൾക്കും അഭിനന്ദനങ്ങൾ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2019-20 സാമ്പത്തിക വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ 60% വളർച്ചയാണ് ആഭ്യന്തര ഉൽപാദനത്തിൽ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയെ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ആത്മനിർഭർ ഭാരത് പദ്ധതിയും മറ്റു നയങ്ങളുമാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം.